എത്ര വലിയ സ്റ്റാർ ആയാലും അവരുടെ മാതാപിതാക്കൾക്ക് മുന്നിൽ അവർ എപ്പോഴും കുട്ടികൾ തന്നെയാണ്. ആരൊക്കെ ഉപേക്ഷിച്ചാലും മാതാപിതാക്കൾ എന്നും ഒപ്പമുണ്ടാകും. മഞ്ജുവിൻ്റെ വിഷു ആഘോഷം സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. സ്വന്തം മകളെ ചേർത്ത് പിടിച്ച ഗിരിജ വാര്യർ എന്ന അമ്മ കൂടെ തന്നെയുണ്ട്. അതാണ് മഞ്ജുവിൻ്റെ ഏറ്റവും വലിയ ആശ്വാസം. തവിട്ട് നിറത്തിലുള്ള സാരി ഉടുത്ത് അതീവ സുന്ദരിയായി സ്വന്തം വീട്ടുമുറ്റത്ത് ഒരു കൊച്ചുകുട്ടിയെപ്പോലെ കളിച്ചും ചിരിച്ചും നടക്കുന്ന മഞ്ജുവിൻ്റെ ചിത്രങ്ങളാണ് മഞ്ജുവിൻ്റെ സ്നേഹിതർ ഏറ്റെടുത്തിരിക്കുന്നത്. ഈയിടെ മഞ്ജു കൂടുതൽ സുന്ദരിയായിരിക്കുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം മാനസികമായി സന്തോഷം തന്നെയാണ്. മകളില്ല എന്ന് വിചാരിച്ച് തളർന്നിരിക്കാൻ മഞ്ജുവിനെ കിട്ടില്ല. അങ്ങനെ ഇരുന്നിട്ടും കാര്യമില്ല. തൻ്റെ ജീവിതം ആഘോഷിക്കാൻ തന്നെയാണ് മഞ്ജു തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉത്തരം തന്നെയാണ് ഇപ്പോഴുള്ള ഈ സന്തോഷങ്ങൾ എല്ലാം തന്നെ. സ്വന്തം അമ്മയെ ഒരു ആശംസ അറിയിക്കാത്ത ഒരു മകളാണ് മഞ്ജുവിനുള്ളത്. എന്തിനു പറയുന്നു, പിറന്നാൾ ദിനത്തിൽ പോലും. അതിനെല്ലാം തരണം ചെയ്ത് ഈ അമ്മ ഇവിടെ എത്തിയല്ലോ എന്നാണ് എല്ലാവരും അഭിമാനത്തോടെ പറയുന്നത്. ഇപ്പോൾ മഞ്ജുവിന് കേരളത്തിൽ നിന്ന് മാത്രമല്ല തമിഴ്നാട്ടിലും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് പ്രേക്ഷകർ എത്തുന്നുണ്ട്. എമ്പുരാൻ്റെ വിജയം മഞ്ജുവിനെ വല്ലാതെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് മുഖത്തിപ്പോൾ കാണുന്നത് എന്ന് പ്രേക്ഷകർ പറയുന്നു. എമ്പുരാനിൽ ആരൊക്കെ പരാജയപ്പെട്ടാലും മികച്ച രീതിയിൽ പ്രേക്ഷകരുടെ കയ്യടി വാങ്ങിയത് പ്രിയദർശിനിയായി മഞ്ജു വാര്യരാണ്. എപ്പോഴും ഈ സന്തോഷം നിറഞ്ഞ ചിരി കാണാൻ ഞങ്ങൾക്കാകട്ടെ എന്നാണ് ഏവരും സ്നേഹത്തോടെ മഞ്ജുവിനോട് പറയുന്നത്. മഞ്ജു സ്വന്തം വീട്ടിലെത്തി അമ്മയുടെയും സഹോദരൻ്റെ കുടുംബത്തിൻ്റെയും ഒപ്പം വിഷു ആഘോഷത്തിൽ പങ്കുചേർന്നത് കുറേ കാലങ്ങൾക്ക് ശേഷമാണ്. വേണ്ടപ്പെട്ടവരുടെ അടുത്തെത്തിയതിൻ്റെ വലിയൊരു സംതൃപ്തി മഞ്ജുവിൻ്റെ മുഖത്തുണ്ടെന്ന് പറയാതെ വയ്യ. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്നുള്ള പഴഞ്ചൊല്ല് മഞ്ജുവിൻ്റെ കാര്യത്തിൽ സത്യമാണെന്ന് ഒന്നുകൂടി അടിവരയിട്ട് പറയാൻ സാധിക്കുന്നു. മകളും പിന്നെ മഞ്ജുവിനെ തഴഞ്ഞവരുമെല്ലാം ഇത് കണ്ട് സംതൃപ്തരാകട്ടെ. ഇതുതന്നെയാകട്ടെ മകൾക്കുള്ള വിഷു കൈനീട്ടം. ഇങ്ങനെയൊക്കെയാണ് പ്രേക്ഷകർ കമൻറ്റിലൂടെ അറിയിക്കുന്നത്. ഇതിലും സന്തോഷം നിറഞ്ഞ ഒരു വിഷു കൈനീട്ടം ഇവർക്കെല്ലാം വേണ്ടി മഞ്ജുവിന് കൊടുക്കാൻ സാധിക്കില്ല എന്ന് നിരവധി പേർ പറയുന്നുമുണ്ട്.